ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള യെല്ലോ കളറാണ്. ഇതുപോലെ വലിയ ഡിസൈനാണ്, റൗണ്ട് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ആകെ രണ്ട് കളറാണ് നമുക്കിതിൽ കിട്ടിയിരിക്കുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. ഇതുപോലെയാണ്, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറാണ്. ഇതിന്റെ കൂടെ അടുത്തത് വന്നിരിക്കുന്നത് പിങ്ക് ആണ്. അതും നല്ല ഡാർക്ക് പിങ്ക് ആണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. വലിയ ഫ്ലോറൽ ഡിസൈൻ, ഫ്ലോറലല്ല റൗണ്ട് ഡിസൈൻ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഡാർക്ക് പിങ്ക് ആണ്. ഇങ്ങനെ രണ്ട് കളേഴ്സാണ് യെല്ലോയും പിങ്കും ആയിട്ട് നമുക്കിതിൽ കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.